മാർച്ച് 2 മൗണ്ട് ആത്തോസിലെ വ്യാകുല മാതാവ്. 1877 മാർച്ച് 2-ാം തീയതി പ്രാർത്ഥനയ്ക്ക് ശേഷം പള്ളിയിലുണ്ടായിരുന്ന 7 സന്യാസിമാർ അവിടെയുണ്ടായിരുന്ന മാതാവിൻ്റെ ചിത്രത്തിൽ നിന്നും കണ്ണുനീർ വരുന്നതായി കണ്ടു. ആശ്ചര്യഭരിതരായ അവർ അത് തുടച്ചയുടനെ മാതാവിൻ്റെ ഇടത്തെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ വന്നു. സന്യാസിമാർ ആ രൂപത്തിൻ്റെ കണ്ണുനീർ തുടച്ചതിന് ശേഷം പള്ളിയുടെ വാതിൽ അടച്ച് തിരിച്ചു പോയി. 3 മണിക്കൂറുകൾക്ക് ശേഷം വീണ്ടും പ്രാർത്ഥിക്കാനായി വന്നപ്പോൾ രൂപത്തിൽ കണ്ണുനീർ ചാലുകൾ കാണുകയും ഇടത്തെ കണ്ണിൽ ഒരു തുള്ളി കണ്ണുനീർ മാത്രം കാണുകയും ചെയ്തു. അവർ അത് വീണ്ടും തുടച്ചു. അതിനുശേഷം കണ്ണുനീർ പ്രത്യക്ഷമായിട്ടില്ല. ദൈവമാതാവിൻ്റെ കരുണയുടെ അടയാളമായിട്ടാണ് ഈ കണ്ണുനീർ കരുതപ്പെടുന്നത്. എല്ലാ വർഷവും മാർച്ച് 2-ാം തീയതി വ്യാകുല മാതാവിൻ്റെ തിരുനാൾ ആഘോഷിച്ചു വരുന്നു. പ്രിയമുള്ളവരെ, നമുക്കും വ്യാകുല മാതാവിൻ്റെ മാധ്യസ്ഥം അപേക്ഷിച്ച് നമ്മുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും മാതാവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം.